ശ്രുതിയെ പട്ടി കടിച്ച ആ ഒരു സീനിന് ശേഷമുള്ള എപ്പിസോഡാണ് ഇനി പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതിയുടെ മകനാണെങ്കിലും അവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ ഫ്രണ്ട് വന്നിട്ട് പിടിച്ചു മാറ്റാറുണ്ട്. നീ ഒരു അമ്മയല്ലേ, നിൻ്റെ കൂടെ നിൽക്കാനല്ലേ കുഞ്ഞ് ആഗ്രഹിക്കുന്നത്? എല്ലാ കുട്ടികളും ഇത് തന്നെയല്ലേ ആഗ്രഹിക്കുക, അവനവൻ്റെ അമ്മയുടെ കൂടെ നിൽക്കാനല്ലേ ആഗ്രഹിക്കുക. അതിന് നീ ഇപ്പം എന്തിനാ ഇങ്ങനെ തല്ലി ചതയ്ക്കുന്നത്? എന്താ കാര്യം അതിൽ? നീ ഈ കാണിക്കുന്നത് ഒട്ടും ശരിയല്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. ഈ സമയത്ത് കൊച്ചങ്ങ് ഭയന്ന് പോകണം കേട്ടോ. കൊച്ചെന്നിട്ട് പറയുകയാണ്, എൻ്റെ പൊന്നു മോനെ, നീ നിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും അവിടെ കഴിയില്ലേ? നിൻ്റെ അമ്മ കരയുന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഇമോഷണലി ഡൈനെ പോകുന്ന കൊച്ചു പറയണ, ശരി അമ്മേ, ഞാൻ അവിടെ കഴിഞ്ഞോളാം, എനിക്ക് കുഴപ്പമില്ല, ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ട് നിന്നോളാം എന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയണം, മോനെ അമ്മ ഇതെല്ലാം ചെയ്യുന്നത് നിനക്ക് വേണ്ടിയിട്ടാടാ, നീയെങ്കിലും അമ്മയെ മനസ്സിലാക്കണം എന്ന് പറയണം കേട്ടോ. ഇനി അമ്മയ്ക്കൊരു തൊല്ല നീയായിട്ട് തരരുതെന്ന് പറഞ്ഞാൽ അടുത്ത സീനിൽ നമ്മുടെ സച്ചി രേവതിയും കാണിക്കുകയാണ്. സച്ചി ഓട്ടം കഴിഞ്ഞ് വരികയാണ് കേട്ടോ. അപ്പോൾ സച്ചിയോട് രേവതി ചോദിക്കണം, സച്ചേട്ടാ ഞാൻ ഭക്ഷണം എടുത്ത് വെക്കട്ടെ? അപ്പോൾ രേവതിയോട് സച്ചി പറയാം, രേവതി ഭക്ഷണമൊന്നും എടുത്ത് വെക്കണ്ട, ഇന്നൊരു കാര്യം നടന്നു. എന്താണെന്നറിയോ? എന്ത് കാര്യം നടന്നേ? നമ്മുടെ ദേവിൻ്റെ ഭർത്താവുണ്ടല്ലോ അരുൺ, അവനെ കുറേ ആൾക്കാർ ചേർന്നിട്ട് നന്നായി ഇടിക്കുന്നുണ്ടായിരുന്നു. അവൻ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ കുറച്ച് കുടിച്ചിട്ടുള്ള ആൾക്കാരാണ് വന്ന് ഇടിച്ചത്. ആണോ? എന്നിട്ട് എന്തെങ്കിലും പറ്റിയോ? ഞാൻ വഴിയിൽ ഓട്ടം പോകുന്ന സമയത്ത് ഇത് കണ്ടു, ഞാൻ വണ്ടി നിർത്തിയിട്ട് അവന്മാരെയൊക്കെ ഇടിച്ചോടിച്ചു. ആണോ? എന്തായാലും നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ? എന്ത് പ്രശ്നം തീരാനായിട്ടാ? നീ എന്താ വിചാരിക്കുന്നത്? അതിനൊരു നന്ദി പോലും അവന് പറഞ്ഞില്ല. നന്ദി പോലും പറഞ്ഞില്ലെന്നോ? ആ, നന്ദി പോലും പറഞ്ഞിട്ടില്ല. മാത്രമല്ല എന്നോട് വൈരാഗ്യത്തോട് നോക്കിയിട്ടാണ് പോയത്. അവനിപ്പോൾ എന്ത് കാണിച്ചാലും എനിക്ക് ഒരു കുഴപ്പമില്ല, നമ്മുടെ ദേവുവിൻ്റെ ഭർത്താവല്ലേ. ആ സ്ഥാനത്ത് ആരായിരുന്നാലും ഞാൻ പോയി രക്ഷിച്ചേനെ. എന്നാലും ഒരു വാക്ക് നന്ദി അവന് പറയായിരുന്നു. അവനോട് സാധാരണ സംസാരിച്ചിരുന്നെങ്കിൽ ഞാനും അയാളോട് സാധാരണയായിട്ട് സംസാരിച്ച് പ്രശ്നങ്ങളൊക്കെ തീർക്കുമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലെന്ന് പറയണത് സാരമില്ല സച്ചേട്ടാ, നമുക്കതൊക്കെ ശരിയാക്കാമെന്ന് പറയണേ. ഞാനും ഇമോഷണലായിട്ടൊന്നും പറയുന്നില്ല രേവതി, എന്തായാലും നടക്കാനായിട്ടുള്ളതൊക്കെ നടന്നു. ദേവുവിനോട് നമ്മൾ നീ ഈ കാര്യമൊന്നും പറയണ്ട, ചിലപ്പോൾ അവൾ പേടിക്കും. മാത്രമല്ല അരുൺ അത് പറയാതെ തന്നെ ഒരു നാണക്കേട് കാരണം വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളിനി അത് പറഞ്ഞ് അവനെ ഈഗോ അടിപ്പിക്കണ്ട കേട്ടോ എന്ന് പറയണം. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് പോവാണേ. അടുത്ത സീനിൽ ദേവുവിൻ്റെ വീട് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവുവിൻ്റെ ഭർത്താവ് തലക്കെട്ടുമായിട്ടൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്ത് പറയാനായിട്ടാ ദേവു, ഞാനൊന്നും പറയുന്നില്ല. അതെന്താ ഏ അതെന്താ പറ്റിയതെന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ഞാനിങ്ങ് ബൈക്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ്റെ കുറച്ച് കൂട്ടുകാരുണ്ട്, അവർ സച്ചേട്ടൻ്റെ കൂടെയോ? ആ അതെ. അവന്മാർ പെട്ടെന്ന് ത്രിബിൾസ് അടിച്ച് വണ്ടിയിൽ പോവുമായിരുന്നു. ഞാൻ പെട്ടെന്ന് അവന്മാരെ നിർത്തി ചോദ്യം ചെയ്തു, എന്തിനാ നിങ്ങളിങ്ങനെ മൂന്ന് പേരായിട്ട് പോകുന്നതെന്നൊക്കെ. ഇത് കേട്ട് അവന്മാരെന്നെ നന്നായിട്ട് ഇടിച്ചു. പിന്നെ എനിക്ക് മനസ്സിലായി അത് സച്ചി പറഞ്ഞിട്ട് വന്നതാണെന്നുള്ളത്. കറക്റ്റ് സമയത്താണ് സച്ചിയോട് വരികയും അവന്മാരടിക്കുന്ന പോലെ എന്നെ എന്നെ കാണിക്കുകയൊക്കെ ചെയ്തു. ഞാനായിട്ടൊന്നും അറിയാത്ത പോലെ നിൽക്കണമെന്ന് വിചാരിച്ചത്, പക്ഷെ നീ ഇപ്പോൾ ചോദ്യം ചെയ്തത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അയ്യോ സച്ചിയേട്ടനോ? സച്ചിയേട്ടൻ ഇങ്ങനെ ചെയ്യിപ്പിച്ചെന്നാണോ പറയുന്നത്? അതെ, സച്ചി തന്നെയാണ് ചെയ്യിപ്പിച്ചത്. ചേച്ചി ഇങ്ങനൊന്നും ചേട്ടൻ ഇങ്ങനൊന്നും ചെയ്യിപ്പിക്കുന്ന ആളൊന്നുമില്ല, നീ ഇങ്ങനെ പറയുള്ളൂ എന്നുള്ളത് എനിക്കറിയാം. ഇത് കേൾക്കുമ്പോൾ അരുണിൻ്റെ അമ്മ പറയണം, മോളെ നിൻ്റെ ചേട്ടൻ ഇവനോടുള്ള വൈരാഗ്യം ഇന്ന് മാറും, എൻ്റെ മോനിങ്ങനെ ആക്കിയല്ലോ, എനിക്കാകെ വിഷമമായിട്ട് വയ്യാന്ന് പറയണം. എൻ്റെ ചേട്ടൻ അങ്ങനെ ചെയ്യില്ല, ഉറപ്പാണ്, നീ മാത്രമേ നിൻ്റെ ചേട്ടനെ വിശ്വസിക്കുകയുള്ളൂ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കല്യാണം അവരുടെ ഇഷ്ടമല്ല നടന്നത്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ദേഷ്യമുണ്ട്. പിന്നെ ഞങ്ങൾക്കിടയിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം അദ്ദേഹം ചെയ്തത് തന്നെയാണ്, അല്ലെങ്കിൽ കൃത്യമായിട്ട് എങ്ങനെയാണ് അവിടെ എത്തിയത്? ഇത് കേൾക്കുമ്പോഴേക്കും ദേവുവിന് അങ്ങ് ഭയങ്കര സംശയം തോന്നുക കേട്ടോ, ഈ പറയുന്നതൊക്കെ ശരിയായിരിക്കും എന്നൊക്കെ തോന്നുകയാണ്. അങ്ങനെ ദേവു ആണെങ്കിലോ വിളിക്കുകയാണ്, പിന്നെ ചേച്ചി ചേച്ചി എനിക്ക് കാണണമെന്ന് പറയുകയാണേ. എന്താടി ഞാൻ അങ്ങോട്ട് വരണോ? വേണ്ട ചേച്ചി, അമ്മയുടെ വീട്ടിലേക്ക് വന്നാൽ മതി, ശരിയെന്ന് പറഞ്ഞിട്ട് പറയണേ. അങ്ങനെ ദേവ രേവതി ഫോൺ കട്ട് ചെയ്യണേ. അടുത്തതാണെങ്കിൽ ശ്രുതി, നമ്മുടെ ശ്രുതിയുടെ ഷോപ്പാണ് കാണിക്കുന്നത്. താൻ അവാർഡ് ഫംഗ്ഷന് വന്നില്ലല്ലോ, എങ്ങനെ വരാനായിട്ടാണ്? എൻ്റെ ഭാര്യയ്ക്ക് പെട്ടെന്ന് വയ്യാണ്ട് വന്നു, അതുപോലെ തന്നെ പട്ടിയും കടിച്ചു, അതുകൊണ്ട് എനിക്ക് വരാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ അവാർഡ് ഞാനാ കൊടുത്തത്. താനോ? തനിക്കതിനെന്ത് വിദ്യാഭ്യാസം ഉള്ളത്? താൻ പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന ആളല്ലേ, തനിക്ക് വിദ്യാഭ്യാസമൊന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെ താനിത് ചെയ്തത്? എനിക്ക് തൻ്റെ അത്ര വിദ്യാഭ്യാസം ഇല്ലെങ്കിലും അത്യാവശ്യം എഴുത്തും വായനയൊക്കെ എനിക്കറിയാം, എനിക്ക് അറിവുമുണ്ട് എന്നിങ്ങനെ പറയുകയാണേ. എന്നിട്ട് ഇനി എന്തെങ്കിലും വരുമ്പോൾ ഞാൻ തന്നെ വിളിക്കാം, എന്തായാലും ഞാൻ കൊടുക്കേണ്ടത് തനിക്ക് കൊടുക്കേണ്ടതായിരുന്നു എന്ന് പറയണം. എന്നിട്ട് അവിടെ വെച്ചെടുത്ത ഫോട്ടോയാണെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി വരികയാണ്. ശ്രുതിയുടെ മോനാണെങ്കിൽ നല്ലോണം പഠിക്കുന്ന കുട്ടിയാണ്. അവാർഡ് കൊടുക്കുന്നതിന് ശ്രുതിയുടെ മോന് ആണെന്നുള്ളത് മനസ്സിലാക്കുകയാണ്. എന്നിട്ട് അതുകൊണ്ട് കാണാതിരിക്കാൻ വേണ്ടി ശ്രുതിക്ക് താല്പര്യം ഞാൻ നോക്കിക്കോളാം. ശ്രുതി ആ ഫോട്ടോ മേടിച്ചിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യക്ക് അവാർഡ് കൊടുക്കുന്ന ഫോട്ടോ ഉണ്ട്. അങ്ങനെ വേഗം തന്നെ ശ്രുതി വേഗം തന്നെ എടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് ആരും അറിയാതെ ഗോഡൗണിലേക്ക് ചെന്നിട്ട് ഈ ഫോട്ടോ അങ്ങ് കീറിക്കളയാണ്. അടുത്ത സീനിൽ നമ്മുടെ ദീപ വിളിച്ചിട്ട് രേവതി വീട്ടിലേക്ക് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറയണം, മോളെ രേവതി നീ വന്നു വന്നതുപോലെ ദീ അവനെന്തോ ദേഷ്യപ്പെട്ട് ഇരിക്കുകയാണ്, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നീ തന്നെ സംസാരിക്കുന്നു പറയണേ. എങ്കിൽ പിന്നെ അമ്മ ഒരു ഗ്ലാസ് ചായ എനിക്ക് തരുമോ, ചായ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. അങ്ങനെ ദേവുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ എന്താ നിൻ്റെ മുഖം എനിക്ക് ഇന്നലെ നടന്ന കാര്യമൊക്കെ ചേച്ചി അറിഞ്ഞോ എന്ന് ചോദിക്കണ്ടേ. അപ്പോൾ സച്ചേട്ടൻ എന്നോട് എല്ലാ കാര്യവും പറഞ്ഞു. നിങ്ങളുടെ ഭർത്താവിൻ്റെ വിചാരം എന്താ, നീ എന്താ ഈ പറയുന്നത്? നിങ്ങളുടെ ഭർത്താവേ എൻ്റെ ഭർത്താവിനെ പിടിച്ചടിച്ചു, ആൾക്കാരെ വിട്ട് അടുപ്പിച്ചു എന്ന് പറയണ്ടോ. അപ്പോൾ ആ സമയത്ത് കൃത്യമായിട്ട് വന്നിട്ട് എൻ്റെ ഭർത്താവിനെ സഹായിക്കുന്ന പോലെ കാണിച്ചു. നീ എന്തൊക്കെയായി പറയുന്നത്? സച്ചേട്ടൻ അത്ര തരം താഴ്ന്നവനാണെന്നാണോ നീ പറയുന്നത്? അദ്ദേഹം വലിയൊരു ഗുണ്ടയാണ്. എൻ്റെ കല്യാണത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല, അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയത് കണ്ടില്ലേ? നിൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് വേറെ ഒരു പ്രശ്നവും അദ്ദേഹത്തിനില്ല. അന്ന് താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഒരിക്കലും നിനക്കൊരു പ്രശ്നം ഉണ്ടാവുമെന്ന് അദ്ദേഹം വിചാരിച്ചിട്ടേ ഇല്ല. എൻ്റെ ഭർത്താവിനെ എനിക്ക് വിശ്വാസമാണ്, അല്ലാതെ എൻ്റെ ഭർത്താവ് പഠിക്കാത്തവനൊന്നുമല്ല. എൻ്റെ ഭർത്താവിനെ ചേച്ചിയുടെ ഭർത്താവിനെ കുറ്റപ്പെടുത്തുന്നത് അത്രയ്ക്ക് തരം താഴ്ന്നവനാണെന്നാണോ ചേച്ചിയുടെ വിചാരം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വഴക്കുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരത്തും അമ്മയും അവിടേക്ക് വരും. എന്താ ഇവിടെ ഒച്ചപ്പാട്, എന്തിനാ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നത്? ഇവള് പറയുന്നത് കേട്ടോ, സച്ചേട്ടനെ ഇവളുടെ ഭർത്താവിനെ തല്ലിയെന്നും. അതെ, ഇന്നലെ സച്ചേട്ടനെ ആളെ വിട്ട് സച്ചേട്ടൻ തല്ലിച്ചു. അപ്പോൾ ദേഷ്യക്കാരനാണെങ്കിലും ഒരിക്കലും സച്ചേട്ടൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറയണേ. ഇളയ മരുമകളിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അത് അങ്ങനെ വിടണം എന്ന് പറയണം കേട്ടോ. എൻ്റെ പൊന്നടി അങ്ങനെയൊന്നും സ സച്ചേട്ടൻ ചെയ്യില്ല, സച്ചേട്ടനെ കുറിച്ച് നിനക്കറിയില്ലെന്ന് സ ശരത്തും ചോദിക്കണം. ഈ സമയത്ത് ദൈവമാണെങ്കിൽ ഒട്ടും ഉൾക്കൊള്ളുന്നുമില്ല കേട്ടോ. ആവശ്യമില്ല സച്ചേട്ടൻ്റെ പേരിൽ ഓരോ പ്രശ്നം നീ ഉണ്ടാക്കരുതെന്ന് പറയണ്ടോ. ആ ചേച്ചിയുടെ ഭർത്താവിനെ പോലെയല്ല എൻ്റെ ഭർത്താവ്, എൻ്റെ ഭർത്താവ് നല്ല വിദ്യാഭ്യാസമുള്ള ഒരാളല്ല, ചേച്ചിയുടെ ഭർത്താവിനെ പോലെ ഒരു കാർ ഓടിക്കുന്നതല്ല, ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ആളൊന്നുമില്ല, ചേച്ചിയുടെ ഭർത്താവ് റൗഡി തന്നെയുണ്ട്. ഇത് കേട്ട് രേവതി പറഞ്ഞു, ഓഹോ അപ്പം സച്ചിയേട്ടൻ നിനക്ക് റൗഡി ആയല്ലേ, ഇത്ര നേരം സച്ചിയേട്ടനേക്കാളും നല്ലൊരു മനുഷ്യനില്ലാന്നായിരുന്നല്ലോ, ഇനി മേലെ റൗഡി എന്നൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു, ചേച്ചിയുടെ ഭർത്താവിനെ കുറിച്ച് ലോകം മുഴുവൻ അറിയാം, എന്തറിയാമെന്ന് അദ്ദേഹം കൈകൊണ്ട് സംസാരിക്കുള്ളൂ എല്ലാവർക്കും അറിയാം, വിദ്യാഭ്യാസം ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണെന്ന് പറയണേ അദ്ദേഹം ഒരു റൗഡി തന്നെയാണെന്ന് പറയും. അപ്പോഴേക്കും നമ്മുടെ രേവതി ഒറ്റയടി അവളുടെ കരണത്തേക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ദേവ് പറയും, അത് ശരി, എന്നെ അടിച്ചല്ലേ റൗഡിക്ക് വേണ്ടിയിട്ട് എന്നെ അടിച്ചല്ലേ, ഇനി മേലെ നിങ്ങളുടെ അടുത്ത് ഞാൻ മിണ്ടില്ല, എപ്പോഴും ഇവൾക്ക് വേണ്ടി തന്നെ സംസാരിക്കല്ലേ അമ്മ, നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്, ഞാൻ ഇനി ഇവിടേക്ക് വരില്ല എന്ന് പറഞ്ഞെങ്കിൽ ഇറങ്ങി അമ്മ സമാധാനം പഠിപ്പിക്കാൻ പോരുന്നുണ്ടെങ്കിൽ ദേവ് ദേവിനത് സമാധാനമാവുന്നൊന്നുമില്ല കേട്ടോ. അപ്പോഴേക്കും അമ്മ പറയും, എൻ്റെ രണ്ട് പെൺമക്കളും തമ്മിൽ പരസ്പരം അടികൂടുന്ന എനിക്ക് കാണേണ്ട അവസ്ഥ വന്നല്ലോ. അപ്പോൾ രേവതി വണ്ടി ഓടിച്ച് പോകുമ്പോഴേക്ക് രേവതി ഒരു വണ്ടിയുടെ ഫ്രണ്ടിൽ ചെന്നിട്ട് മുട്ട് കണ്ട അയാൾ ചീത്ത പറയുന്നുണ്ട്, എന്താ മോളെ കണ്ണില്ലാതാണ് പോകുന്നത്, ഞാനാണ് വന്നെങ്കിൽ നീ എന്നെ വെറുതെ വിടുമെന്ന് ചോദിക്കാൻ കേട്ടോ. പക്ഷേ രേവതി ക്ഷമയൊക്കെ ചോദിച്ചിട്ട് പറയണം കേട്ടോ. അപ്പോൾ രേവതിയുടെ ഉള്ളിൽ കിടന്ന് ഇതിങ്ങനെ വിങ്ങാണ് കേട്ടോ. അപ്പോൾ രേവോ ദേവു ആണെങ്കിലോ രേവതി ആണെങ്കിലോ ഓരോന്നിന്നും ഇങ്ങനെ മാറി മാറി ചെയ്യാം കേട്ടോ. ദേവ് ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ദേവുവിനൊന്നും ചെയ്യാൻ പറ്റുന്നുമില്ല കേട്ടോ. ആ അഡ്മിഷൻ കൊടുക്കും, ഫോം കൊടുക്കാൻ പറഞ്ഞാൽ ഡിസ്ചാർജ് സമ്മറി കൊടുക്കും, ഡിസ്ചാർജ് സമ്മറി കൊടു ചോദിച്ചു കഴിഞ്ഞാൽ അഡ്മിഷൻ സമ്മറി കൊടുക്കുക, അങ്ങനെയൊക്കെ കൊടുത്തോണ്ടിരിക്കുക. അങ്ങനെ ദേവ് പറയണേ, എനിക്ക് തീരെ വയ്യ, തലവേദനയുണ്ട്, ഞാൻ ഹാഫ് ഡേ ലീവാക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ചന്ദ്ര പുതിയതായിട്ട് യോഗ ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ പൊന്നു ചന്ദ്രയെ, നമ്മൾ വീട് വീട് കയറി നോട്ടീസ് കൊടുത്തിട്ട് ആൾക്കാർ കുറച്ചല്ലേ വന്നിട്ടുള്ളൂ. അപ്പോൾ ചന്ദ്ര പറയാം, അത് പിന്നെ യോഗ ക്ലാസ്സിനെ കുറിച്ച് അറിയുന്നവർ മാത്രമേ വരുള്ളൂ, അല്ലാത്തവർ വരില്ല, അതിൻ്റെ ഒരു അരുമ എല്ലാവർക്കും അറിയാവുന്നതാണ്, പതിയെ പതിയെ ആൾക്കാർ വരുള്ളൂ. നീ എന്തായാലും ഞാൻ ഈ ചെയ്യുന്നതൊക്കെ വീഡിയോ എടുക്കണം, ഞാൻ പത്ത് പൈസ മേടിക്കാതെ ഞാൻ യോഗ ക്ലാസ് ചെയ്യുന്നത് കൂടി ഒന്ന് പറയണം, എന്നെക്കുറിച്ച് നിനക്ക് എന്താണോ തോന്നുന്നത് അത് നീ പറയണം, വീഡിയോയിലോ നിന്നെക്കുറിച്ച് എന്താ പറയുന്നതെന്ന് പറയണേ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് ഡോക്ടറേറ്റ് വേണം, അതിനായിട്ട് എന്ത് പറയണോ അതൊക്കെ പറയണമെന്ന് പറയണേ. അപ്പോൾ ഭാമ വീഡിയോ എടുക്കണ്ടേ, എനിക്ക് ഇത് ചന്ദ്ര വളരെ നല്ല മനസ്സാണ് ചന്ദ്രയ്ക്ക്, എല്ലാവരുടെ ആരോഗ്യം നല്ല രീതിയിൽ ഇരിക്കാൻ വേണ്ടി നമ്മുടെ ചന്ദ്ര യോഗ ക്ലാസ് തുടങ്ങി കേട്ടോ. പത്ത് പൈസ പോലും ആരുടെ കയ്യിൽ നിന്നും മേടിക്കുന്ന ആണ് ചന്ദ്ര യോഗ ക്ലാസ് പറഞ്ഞു കൊടുക്കുന്നത് എന്നും പറഞ്ഞിട്ട് വീഡിയോ അങ്ങ് എടുക്കുകയാണ്. അങ്ങനെ ചന്ദ്ര പറഞ്ഞു, ആദ്യം നമുക്ക് പ്രാണായാമമാണ് ചെയ്യേണ്ടത്, ഹാ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, അതിനുശേഷം ശ്വാസം വായിലേക്ക് പുറത്തേക്ക് വിടുക എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കണ്ട. അങ്ങനെ ഓരോരുത്തരായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഭാമയാണെങ്കിൽ വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പുതിയൊരു അഡ്മിഷൻ വന്നിരിക്കുകയാണ്. കുറച്ച് പ്രായമുള്ള ഒരു അറുപത് വയസ്സുള്ള ഒരു മനുഷ്യനാണ്, പക്ഷേ ആൾ ഭയങ്കര കൊഴിയാണ് കേട്ടോ. അപ്പോൾ ഈ ഭാമയെ നോക്കിക്കൊണ്ട് നിങ്ങളുടെ കണ്ണുകൾ കാണാൻ നല്ല ഭംഗിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഭാമയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണ്. അങ്ങനെ ഭാമ പറയും, ഇതേ നോക്ക്, നിങ്ങൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ട് പൊക്കോളൂ, നിങ്ങൾ യോഗ ക്ലാസ്സിലേ വന്നത്, ഞാൻ ഫില്ല് ചെയ്ത് തരാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇയാളങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കട്ടെ. എന്താ ഫില്ല് ചെയ്യുന്നത്, നിങ്ങളുടെ കണ്ണുകൾ എനിക്കെന്നും കാണണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇയാൾ എഴുതുന്നത്. ഇതൊന്നും ഇവിടെ പറ്റില്ല കേട്ടോ, അതിന് ഞാൻ കവിതയാണ് എഴുതിയത്, മറ്റൊന്നുമല്ല. കവിതയൊന്നും എഴുതേണ്ട സ്ഥലമല്ല ഇത്, ഇത് യോഗ സെൻ്ററാണ്, ഇത് യോഗ പഠിപ്പിക്കുന്ന സ്ഥലമാണ്, നിങ്ങൾ എന്തായാലും കയറിയിരിക്കുന്നു പറഞ്ഞ് അയാളാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മുടെ ഭാമയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുത്തതായിട്ട് യോഗ ക്ലാസ്സിൽ വന്ന് ചേരാൻ പോകുന്ന ഇവിടെയൊക്കെ കൂട്ടുകാരിയായിട്ടുള്ള ചിന്താമണിയാണ്. ചിന്താമണി നമ്മുടെ രേവതിയായിട്ട് നല്ല രസത്തിലൊന്നും അല്ല കേട്ടോ. രേവതിക്ക് എവിടെ ഓടുന്ന കിട്ടുന്നോ അവിടെയൊക്കെ ഈ ശല്യം പോലെ ചിന്താമണി വന്നിട്ട് അതൊക്കെ മുടക്കാറുണ്ട്. അപ്പോൾ രേവതിയായിട്ടുള്ള പ്രശ്നം ചന്ദ്രയ്ക്ക് അറിയാം. പക്ഷേ ചന്ദ്ര ചന്ദ്ര വിചാരിക്കുന്നത് ചിന്താമണിക്ക് സ്നേഹം കൊണ്ടാണ്. പക്ഷേ രേവതി അവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചിന്താമണി വട്ടം പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചിന്താമണിയെ കണ്ട് ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ യോഗ ക്ലാസ്സിലോ ഒരു കെട്ട് നോട്ടുകളും ഉണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ പൈസയൊക്കെ കണ്ടപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര വീഴുകയാണ്. അത് പിന്നെ മാസ്റ്ററെ, നിങ്ങളുടെ കൂടെ യോഗ പഠിക്കണം യോഗ പഠിക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വന്ന് ചേർന്നത്. എന്തായാലും എനിക്ക് തട്ട് മേടിച്ചിട്ട് എന്നെ യോഗ ക്ലാസ്സിൽ ചേർക്കുമെന്ന് പറയണേ. അങ്ങനെ അതിനെന്താന്ന് പറഞ്ഞിട്ട് ചിന്താമണി യോഗ ക്ലാസ്സിനങ്ങ് ചേർക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ചിന്താമണി മനസ്സ് വിചാരിക്കുകയാണ്, നിങ്ങളെന്താ കരുതുന്നത്, നിങ്ങളുടെ യോഗ പഠിച്ച് ഞാനങ്ങ് നല്ലവളാവാനാണെന്നോ? അതൊന്നുമല്ല, നിങ്ങളെ മരുമകൾ രേവതി ഉണ്ടല്ലോ, അവൾ നിങ്ങൾ വെച്ച് ആ വീട്ടിൽ നിന്ന് പുറത്താക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വട്ടം പിടിച്ചിരിക്കുന്നതെന്ന് പറയണേ. അങ്ങനെ നമ്മുടെ ചന്ദ്ര പിന്നെ യോഗ ക്ലാസ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അടുത്ത സീനിൽ രേവതി കാണിക്കുക. അപ്പോൾ രേവതി ആണെങ്കിൽ അറിയാതെ വിഷമിച്ച് പണി പിടിച്ച് ഉറങ്ങിപ്പോവാണേ. സച്ചി ഒന്ന് നോക്കുമ്പോൾ നല്ല ചൂടാണ് കേട്ടോ. രേവതി എന്താണോ എഴുന്നേൽക്കത്തെ, എന്തായാലും കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചി വേറെ റൂമിലേക്ക് അങ്ങ് പോവാണ്ട്. ഈ സമയത്ത് ചന്ദ്ര കയറി വരണം. ആ മഹാറാണി രാവിലെ തന്നെ കിടക്കാൻ തുടങ്ങി, അത് ഉമ്മറത്തി തന്നെ എന്ന് പറഞ്ഞിട്ട് കിടക്കട്ടെ കാണിച്ചു കൊടുക്കും. നേരെ അടുക്കളയിലേക്ക് ചെന്നിട്ട് അവിടെ ചെന്ന് പാത്രങ്ങളൊക്കെ തുറന്നു നോക്കും. ചന്ദ്രയാണെങ്കിലോ ഭക്ഷണം ഇല്ലാതെ ദേഷ്യപ്പെടുന്നു കേട്ടോ. മഹാറാണിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ നേരമായില്ല അല്ലേ, ഇവളുടെ ആട്ടം ഇന്നത്തോടുകൂടി ഞാൻ തീർത്തു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അവരവിടെ ഇരിക്കുന്ന ഒരു ഫ്ലാസ്ക് കൊടുത്ത് നേരെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് അവിടെ കിടക്കുന്ന രേവതിയുടെ തല തല വഴി വെള്ളം കോരി ഒഴിക്കുകയാണ്. രേവതി ഞെട്ടി എഴുന്നേക്കാണ്. എന്താ അമ്മ എന്താ പ്രശ്നം ചോദിക്കണം. ഈ ഒച്ചപ്പാടിട്ട് സച്ചി ഇങ്ങ് വരികയാണ്. അതിനുശേഷം സഞ്ജയുടെ കയ്യിൽ നിന്ന് ജഗ് എടുത്തിട്ട് തലക്കടിക്കാൻ ഓങ്ങാണ്ട് പെട്ടെന്ന് തന്നെ സച്ചിക്ക് അങ്ങ് സ്വബോധം വരികയാണ്. എന്നിട്ട് ആ ജഗ്ഗെടുത്ത് നിലത്തെറിയണം. ചന്ദ്ര വേഗം തന്നെ അയ്യോ ഇത് കാണുന്നില്ലല്ലോ, ഈ ചെക്കൻ എന്നെ കൊല്ലാൻ നോക്കുകയാണ്, അവൻ്റെ ജഗൻ്റെ തലക്കടിച്ചെന്ന് നോക്കി. തലക്കടിച്ചെന്നോ? തല അവനങ്ങനെ ചെയ്യുന്ന ആളൊന്നും അല്ലല്ലോ, നിങ്ങളങ്ങനെ പറയുള്ളൂ, നിങ്ങളുടെ മകനല്ലേ, നിങ്ങളിതുമാതിരി തന്നെ പറയുള്ളൂ, നിങ്ങളെ തലക്കടിച്ച് കൊല്ലാൻ നോക്കി. എന്തുണ്ടായത് അച്ഛാ? അത് പിന്നെ രേവതിക്ക് വയ്യ, തീരെ വയ്യ, പനി പിടിച്ച് കിടക്കാണ്. ഈ സമയത്ത് അമ്മ തല വഴി വെള്ളം കോരി ഒഴിച്ചു. ഇതിൽ കൂടുതലൊക്കെ ഞാൻ എന്താ ക്ഷമിക്കേണ്ടത്? ഞാൻ അമ്മയെ തല്ലാനോ ഇങ്ങനെയൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ ദേഹം ദേഷ്യം വന്നിട്ട് ആ ജഗ് മേടിച്ചത് പുറത്ത് തലയോ തറയിലോട്ട് എറിയുകയോ ചെയ്ത്. ഇങ്ങനെയൊന്നും ചെയ്തില്ല. ഇത് കേട്ടോ രവീന്ദ്രൻ പറയാം, എൻ്റെ പൊന്നു ചന്ദ്രൻ, നിനക്ക് ഇത്രയെങ്കിലും വിവരമുണ്ടോ? അവളെ എന്തിനാ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? പിന്നെ നിങ്ങൾ എന്താ പറയുന്നത്? അവളെ ഹോളിൽ തന്നെ വന്ന് കിടക്കുകയാണ്. വരുന്നവരാരും കണ്ടു കഴിഞ്ഞാൽ എന്ത് നാണക്കേടാണ്. ഇവിടെ കൊന്ന പെണ്ണ് ഹോളിൽ തന്നെ കിടക്കുന്നത്. ഇത് കണ്ട് വർഷം അറിയണം. അല്ലാതെ അവരെവിടെയാണ് കിടക്കേണ്ടത്? രേവതി ചേച്ചിക്ക് പിന്നെ റൂമുണ്ടോ? രേവതി ചേച്ചി എന്താ കിടന്നത്? പനി വല്ലതുണ്ടോ? ചേച്ചിക്ക് നല്ല പനിയുണ്ടല്ലോ. എന്നിട്ടാണ് രേവതി ചേച്ചി തലവഴി അമ്മ വെള്ളം കോരി ഒഴിച്ചത്. അത് കേൾക്കുമ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, നീ എന്തായി കാണിക്കുന്നത് ചന്ദ്രൻ? രേവതി നീ എന്തുകൊണ്ടാണ് കിടന്നത്? അച്ഛാ ദേ ഇപ്പോൾ ചോറഞ്ഞ് ശരിയായിക്കോളാം. മോളെ ചോറിൻ്റെ കാര്യമുള്ള ഞാൻ ചോദിച്ചത്, നീ എങ്ങനെ കിടക്കാത്തവരാണ്? വയ്യിൽ വയ്യെങ്കിലും നീ ഓടിച്ചാടി പണിയെടുക്കുന്നവളാണ്, അതിന് പിന്നിൽ മറ്റെന്തോ ഉണ്ട്. വയ്യ നിനക്ക്? അച്ഛാ ചെറിയൊരു പനി പോലെയുണ്ട്. എന്നിട്ട് നീ എന്തിനാ ചന്ദ്ര ആ കൊച്ചിനോട് കാണിച്ചത്? അപ്പോഴേക്കും ശ്രുതി പറയണം, അതിന് രേവതിക്ക് പനിയുണ്ടെന്നുള്ളത് ആൻറ്റിക്ക് അറിയില്ലല്ലോ, പനിയുണ്ടോ ഇല്ലയോ, പെൺകുട്ടിയുടെ മേത്തേക്ക് വെള്ളം ഒഴിച്ചത് ശരിയാണോ? അപ്പോഴേക്കും വർഷ പറയാം, ഞാനേ ഡബ് ചെയ്ത serial ഇതുപോലത്തെ ഒരു ക്യാരക്ടേഴ്സൊക്കെ കാണണം. അപ്പം ഞാൻ വിചാരിച്ച റിയൽ ലൈഫിൽ ഉണ്ടാവില്ലെന്ന്. പക്ഷെ ഇതൊക്കെ കാണുമ്പോഴല്ലേ മനസ്സിലാവും നമ്മുടെ വീട്ടിൽ ഇതാണ് നടക്കുന്നത്. ആൻറ്റിക്ക് എന്ത് വിവരമുണ്ട് ആൻറ്റി ഇങ്ങനെ ചേച്ചിയുടെ മേത്തേക്ക് വെള്ളം കുറിക്കും? ആൻറ്റി വേണമെങ്കിലും ആൻറ്റി കുക്ക് ചെയ്ത് കഴിക്കണം. രവി ചേച്ചി എന്താ ഇവിടുത്തെ വേലക്കാരത്തി വല്ലതും ആണോ? ഇതൊക്കെ ഡൊമസ്റ്റിക് വയലൻസ് ആണ്.
ആളുകൾക്ക് വിധം എന്നെ കുറ്റപ്പെടുത്തുന്ന എന്തിനാ? ഞാനൊന്നും ചെയ്തില്ല. രവി ചേച്ചി ചെയ്ത പോലെ എന്നോടങ്ങനെ ചെയ്തെങ്കിൽ നല്ല ചൂടാക്കി വളർന്നെങ്കിൽ തലവഴി ഞാൻ കോരി വെച്ചാൽ ഇമ്മാതിരി വേഷം കെട്ടി കാണിച്ചിട്ട് എന്ത് ചെയ്തെന്ന് നിന്റെ ഭാര്യ എന്നെക്കുറിച്ച് പറയുന്ന കേട്ടോ. ഇനി എന്താ അമ്മ പറയുന്നത്? അമ്മയുടെ ലെവല് വളരെ മോശമായിട്ട് കടന്നു കഴിഞ്ഞു. അപ്പോഴേക്കും ഓ ഈ ഒരു നിസ്സാര കാര്യത്തിനാണോ ആളുകൾക്ക് അമ്മയോട് ചോദ്യം ചെയ്യുന്നത്? ആ ഒരു ചെറിയ ജഗ്ഗിൽ വെള്ളമല്ലേ ഒഴിച്ചത്, വലിയ എന്തോ റോ ലോറി കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ചു എന്നുള്ളത്. നീ നിന്റെ ഭാര്യ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നീ നോക്കി നിൽക്കുവാടാ? നീ അങ്ങനത്തവനാണ്, നീ നോക്കി. എൻ്റെ ഭാര്യ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലേ നോക്കി നിൽക്കുക. അമ്മ ആയതുകൊണ്ടാണ് തറയറിഞ്ഞ്, മറ്റാരെങ്കിലും ആണെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചു തന്നെ നീ എന്നെ തലക്കടിച്ച് കൊല്ലുമായിരുന്നോ? അല്ലെങ്കിൽ നീ അങ്ങനത്തവൻ തന്നെ, നീ എന്നെ തലക്കടിച്ച് കൊല്ലുമെന്നല്ലേ പറഞ്ഞത്? നിങ്ങൾ കേട്ടില്ലേ അവൻ പറഞ്ഞു എന്നെ തലക്കടിച്ച് കൊല്ലുമോ? നീ ചെയ്ത തെറ്റ് ഇവൻ്റെ തലയിലോട്ട് എടുത്തിട്ടുണ്ട് ചന്ദ്രേ, നീ ചെയ്തതിൻ്റെ കുറ്റമാണ് അവൻ പറഞ്ഞത്. അല്ലാതെ മക്കളുടെ മരുമക്കളുടെ മുന്നിൽ വെച്ച് നിന്നെ തല്ലരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്താടി നീ കാണിക്കുന്നത്? അമ്മായിയമ്മ എന്നുള്ള നിൻ്റെ അഹങ്കാരമാണ് നിനക്ക്. ആ അഹങ്കാരം നീ ഇവിടെ എടുക്കാൻ, നിൻ്റെ വേഷം കെട്ടൊന്നും ഇവിടെ എടുക്കാൻ ഉണ്ടാവില്ല. ഇനി എന്തെങ്കിലും ഞാൻ അറിഞ്ഞ് നിന്നെ അടിച്ച് ഞാൻ ശരിപ്പെടുത്തുമെന്ന് പറയണേ. അങ്ങനെ രേവതിയുടെ രവീന്ദ്രൻ പറയണം, ഞാൻ മോളോട് മാപ്പ് ചോദിക്കുകയാണ്, ഇനി ഇങ്ങനൊന്നും ഉണ്ടാവരുത്. അച്ഛൻ മാപ്പ് പറയുമെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാവും. ഞാൻ ദേ ചോറ് വെച്ചിട്ടുണ്ട്, ഇപ്പം തന്നെ കറി ഉണ്ടാക്കി തരാം. അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിക്കുക, നീ എന്തിനാ ഇവിടുത്തെ ഭക്ഷണത്തിന് കറിയൊക്കെ ഉണ്ടാക്കുന്നത്? ഈ വീട്ടിൽ നീ മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. ശരിയാണ്, നീ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോഴേക്കും വർഷ പറയാണ്, എനിക്ക് പാചകം ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ പാചകം ചെയ്താൽ ആരും കഴിക്കില്ല, കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനൊരു ഷെഫിനെ കല്യാണം കഴിച്ചെന്ന് പറയുന്നത്. ഈ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അത് പിന്നെ എനിക്ക് രേവതിക്ക് വയ്യെന്ന് അറിയില്ലായിരുന്നു അങ്കിളെ, അല്ലായിരുന്നെങ്കിലും ഞാൻ പാചകം ചെയ്തേനെ. അതെന്താ രേവതിക്ക് വയ്യാത്തപ്പോൾ മാത്രമേ എല്ലാവരും അടുക്കള കയറുള്ളൂ, ബാക്കിയുള്ള സമയത്തൊന്നും ആരും ഭക്ഷണം ഉണ്ടാക്കാൻ വരില്ലേ? അപ്പോൾ ആർക്കും ഒരു മിണ്ടാട്ടം ഇല്ല കേട്ടോ. അതിനുശേഷം അതിനുമുമ്പ് അമ്മയല്ലേ ചെയ്തോണ്ട്, അമ്മ ഇപ്പം അങ്ങോട്ട് വരുന്നില്ല, അമ്മയ്ക്കും പാചകം ചെയ്താൽ എന്താ കുഴപ്പം? അപ്പോഴേക്കും രേവതി ഇനി ഇതിൻ്റെ പേര് വഴക്കുണ്ടാക്കണ്ട, ഞാൻ തന്നെ ഭക്ഷണം ഉണ്ടാക്കില്ല, വേണ്ട രേവതി ഞാൻ പുറത്തുനിന്ന് മേടിച്ചോണ്ട് തരാമെന്ന് പറഞ്ഞിട്ട് പറയണേ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാം, ഞാൻ മേടിച്ചോണ്ട് തരാം എടുത്ത് ഏടത്തി പ്രശ്നം വിഷമിക്കണ്ട, എടുത്ത് റെസ്റ്റ് എടുക്കുമെന്ന് പറയണേ. അങ്ങനെ രവീന്ദ്രൻ എന്ത് ചെയ്യാണ്, പുറത്തുനിന്നുള്ള ഭക്ഷണം മതി എന്ന് പറഞ്ഞ് നിർബന്ധം പറയാം കേട്ടോ. അതിനുശേഷം നമ്മൾ ചന്ദ്രയെ കാണിക്കുകയാണ്. ചന്ദ്ര ദേഷ്യത്തിരിക്കുക. അപ്പോൾ രവീന്ദ്രൻ ചന്ദ്രയുടെ അടുത്തേക്ക് ചെന്നിട്ട്, എന്നാൽ നിങ്ങളങ്ങനെ പറഞ്ഞു, നിങ്ങളെന്നെ തല്ലാൻ വന്നില്ല, എന്നെ തല്ലിക്കൊല്ലെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടണം. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയും, നീ ചെയ്യുന്ന പ്രവൃത്തിക്ക് എന്താ ചെയ്യേണ്ടത്? ഇത് നീ ശ്രുതിയോടാണെങ്കിൽ ചെയ്യുമോ? ശ്രുതി ശരിക്കും മലേഷ്യൻ മരുമകളാണെന്നുള്ളത് കൊണ്ടല്ലേ അവളോട് ചെയ്യാത്തത്? വർഷമാണ് അവൻ അവളുടെ അച്ഛനും അമ്മയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് അങ്ങനെ ചെയ്തല്ലേ, അവളൊരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടി ആയതുകൊണ്ടല്ലേ നീ ഇങ്ങനെ ചെയ്തത്? ഞാൻ വലിയ കുടുംബക്കാരിയായിട്ടുള്ള അമ്മായിയമ്മയാണെന്നാണ് പറയുന്നത്, പിന്നെ നീ ആരാ? നീ വലിയ കുറുമ്പിയായിട്ടുള്ള അമ്മായിയമ്മ തന്നെയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡോട് നിർത്തുന്നത്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.